ഓരോ ഗ്രാമത്തിനും അതിൻ്റേതായ എത്തിനിക് ഫുഡുകളും എത്തിനിക് ഭക്ഷണ സംസ്കാരങ്ങളും വസ്ത്ര സംസ്കാരങ്ങളും ഒക്കെ ഉണ്ട്. വയനാടിന് പ്രത്യേകിച്ചുമുണ്ട്. ഓരോ വയനാട് ഗ്രാമവും മറ്റ് ഗ്രാമങ്ങളുമായിട്ട് വ്യത്യസ്തമാണ്. വിറകടുപ്പാണ്, ഇവരുണ്ടാക്കിയ അടുപ്പാണ്. അവിടെയാണ് പ്രത്യേകത.
ഇവർ തന്നെ ഉണ്ടാക്കിയാണത്.
ഇവരുടെ ഗോത്രങ്ങളുണ്ടാക്കിയ അടുപ്പാണ്. എല്ലാത്തിനും അതിൻ്റേതായ സ്ട്രക്ചറിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇത് ഏറ്റവും കൂടുതൽ ആസ്വദിക്കുക വിദേശികളാണ്.
ഓ, ഇത് മണ്ണിൽ
മണ്ണാണ്. ഇത് കഴിഞ്ഞ കൊല്ലം മുളയായിരുന്നു. ഞങ്ങൾ ഓരോ കൊല്ലം റെനോവേറ്റ് ചെയ്യും. അടുത്ത കൊല്ലം ഈ മണ്ണ് മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കുന്നുണ്ട്. പായ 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 ഒന്ന് ബാക്കോട്ട് വയ്ക്കും, ബാക്കോട്ട് വയ്ക്കും. ഓക്കെ.
ഒക്കലെന്ന് പറഞ്ഞാൽ ഈ നെല്ല് ഞങ്ങളിപ്പോൾ ഇത് വിതറിയിടും, പുല്ല്, ഈ നെല്ല്. എന്നിട്ട് അതിൻ്റെ പുറത്തേക്ക് വണ്ടി കയറ്റും, ട്രാക്ടർ കയറ്റിയിട്ട്.
നല്ലല്ലേ? അതാ എല്ലാരും പറഞ്ഞു നല്ല അടിപൊളിയാണ്. നിങ്ങൾ കഴിച്ചിട്ടില്ല?
ഞങ്ങൾക്ക് കിട്ടിയില്ല, തീർന്നുപോയി.
അയ്യോ, എന്നാ വാ, നിങ്ങളിരിക്കോ.
ഹായ്, നമസ്കാരം. shyju ആണ്, വയനാട്ടിലാണ്. വയനാട്ടിലെ ചേകാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമുക്കറിയാം, വയനാട്ടിലെ ഏറ്റവും സുന്ദരമായ ഗ്രാമങ്ങളിലൊന്നാണ് ചേകാടി. നമ്മുടെ ഗന്ധകശാല അരിയൊക്കെ ഒരുപാട് കിട്ടുന്ന ഒരു സ്ഥലമാണ് ചേകാടി. ഇപ്പം ചേകാടി ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്നത് താണ്ടെ എൻ്റെ പിന്നിൽ കാണുന്ന ഈ കാപ്പിക്കട. ഇതാണ് ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ കാപ്പിക്കടയാണ് ആ കാണുന്നത്. കാപ്പിക്കടയിലേക്ക് പോകാം, നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ കാണാം.
വയനാടിൻ്റെ ടൂറിസം എന്ന് വളരെ ബൂമ്പിട്ടാണ്. പക്ഷേ വയനാട്ടിൽ വിളമ്പുന്നതെല്ലാം പുറമേ നിന്ന് വരുന്ന ഭക്ഷ്യവസ്തുക്കളാണ്. അതായത് കുഴിമന്തി, അൽഫാം, പൊറോട്ട, ഇതുപോലെ ബിരിയാണി, ഇതുപോലെ ഇതൊന്നും കഴിക്കാനല്ല സഞ്ചാരികൾ വരുന്നത്, ഇത് ആസ്വദിക്കാനുമല്ല ആളുകൾ വരുന്നത്. ആളുകൾ ഓരോ ഗ്രാമത്തിലും ഓരോ ഗ്രാമത്തിനും അതിൻ്റേതായ എത്തിനിക് ഫുഡുകളും എത്തിനിക് ഭക്ഷണ സംസ്കാരങ്ങളും വസ്ത്ര സംസ്കാരങ്ങളും ഒക്കെ ഉണ്ട്. വയനാടിന് പ്രത്യേകിച്ചുമുണ്ട്. ഓരോ വയനാട് ഗ്രാമവും മറ്റ് ഗ്രാമങ്ങളുമായിട്ട് വ്യത്യസ്തമാണ്. അത് അവതരിപ്പിക്കുന്ന ഒരു സംവിധാനമാണ് ഞാൻ ചെയ്യുന്നത്. ചേകാടി നവ എന്നുള്ള ഒരു വലിയ ബ്രാൻഡിൽ അതിൽ 3 ടൂറിസമാണ് നടത്തുന്നത്. ഒന്ന് ഹെറിറ്റേജ് പ്ലേസ് കാണിക്കുക, സ്ഥലങ്ങൾ കാണിക്കുക. രണ്ടാമത്തെ ഹെറിറ്റേജ് ഭക്ഷണം കൊടുക്കുക. മൂന്നാമത്തെ ഹെറിറ്റേജ് സ്ഥലം താമസം. ഈ ഹെറിറ്റേജ് താമസം എന്ന് പറയുന്നത് ഗോത്രവർഗ്ഗങ്ങൾ ഉണ്ടാക്കുന്ന വീടുകളിൽ അവർ എങ്ങനെ താമസിച്ചോ അതേപോലെ കൊടുക്കുന്ന ഒരു ആംബിയൻസ് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അത് ചെയ്തിട്ടുമുണ്ട്. ഇപ്പോൾ നമ്മളത് ഹോം സ്റ്റേ റണ്ണിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കാപ്പിക്കട 3 മാസമേ ആയിട്ടുള്ളൂ. ഈ 3 മാസം കൊണ്ട് നമുക്ക് വയനാട്ടിൽ കിട്ടാവുന്ന എങ്ങനെയുണ്ടോ അധിക അംഗീകാരം അത് കിട്ടുന്നു എന്ന് പറയാൻ കാരണം ജനങ്ങൾക്ക് ഇതുപോലെ ഭക്ഷ്യവസ്തുക്കൾ ആവശ്യമുണ്ട് എന്നതിൻ്റെ തെളിവാണ്. നമുക്ക് അടുക്കള കാണാം ആദ്യം. ഹെറിറ്റേജ് ഭക്ഷണം, നാടൻ ഭക്ഷണം എന്നുള്ള ബോർഡുകൾ എല്ലാ സ്ഥലത്തും കാണാം. പക്ഷേ നമ്മൾ അതല്ല ഉദ്ദേശിക്കുന്നത്, ഹെറിറ്റേജ് ഭക്ഷണമാണ്, പൈതൃക ഭക്ഷണം എന്നുള്ള രീതിയിലാണ് നമ്മൾ പോകുന്നത്.
ഭക്ഷണങ്ങൾ
ഭക്ഷണം അത് നമ്മൾ കൊടുക്കുന്ന ഇവിടെ ചേകാടിക്ക് പൈതൃകമായ ചോല സവിശേഷത ഉണ്ട്, അത് തന്നെയാണ് കൊണ്ട്. ഇത് നോക്കൂ, ഇത് മനോജാണ്, ഈ ഗ്രാമവാസിയാണ്.
ആ
അയാളാണ് മെയിനായിട്ട് ഉള്ളത്. മറ്റേത് സ്ഥലത്ത് പോയാലും അതിനെ പ്രൊഫഷണലൈസ് ആണ് ഇടുക. പക്ഷേ ഇവിടെ പ്രൊഫഷണലൈസ് നമ്മൾ ഇടുന്നില്ല. കാരണം അതാത് ഗ്രാമത്തിൻ്റെ ഭക്ഷ്യ സംസ്കാരങ്ങൾ അതാത് ഗ്രാമത്തിലെ ആളുകൾക്ക് മാത്രമേ അറിയുള്ളൂ. വിറകടുപ്പാണ്, ഇവരുണ്ടാക്കിയ അടുപ്പാണ്. അവിടെയാണ് പ്രത്യേകത.
ഇവർ തന്നെ ഉണ്ടാക്കിയാണത്.
ഇവരുടെ ഗോത്രങ്ങളുണ്ടാക്കിയ അടുപ്പാണ്. എല്ലാത്തിനും അതിൻ്റേതായ സ്ട്രക്ചറിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ആ ഹാ
ഈ ഭക്ഷണം ഉണ്ടാക്കാൻ ഇവരുടെ അടുപ്പ്, ഇവരുടെ വിറക് കൊണ്ടുണ്ടാക്കുന്നത്, ഇവരുടെ സംസ്കാരം, അതെല്ലാം അണങ്ങിച്ചേർന്ന ഒരു ഭക്ഷ്യ. ഞങ്ങൾക്ക് താഴോട്ട് പോകാം, താഴെ ഹട്ടുകളുണ്ട്. ഈ അടുക്കളയെക്കുറിച്ചും ഭക്ഷണത്തെക്കുറിച്ചും നമ്മുടെ മനോജ് തന്നെ പറയും.
ആ ഓക്കെ ഓക്കെ.
മനോജുണ്ട്, പിന്നെ വിഷ്ണുവുണ്ട്. നമ്മളിപ്പോൾ പോകുന്നത് ഭക്ഷണം വിളമ്പുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്.
ഓഹോ ഹോ ഹോ.
ദിവസവും നമുക്ക് 500 പരം ആളുകൾ ഇവിടെ വരുന്നുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് 500, 1000, സൺഡേസിൽ 1000-ൻ്റെ മേലെ ആളുകൾ വരുന്നത്. ചേകാടി എന്ന് പറയുന്നത് വയനാട്ടിലെ ആദ്യത്തെ ഗ്രാമങ്ങളിൽ ഒന്നാണ്.
വയൽ
വയൽനാടാണ് wayanad. പക്ഷേ വയൽനാടിനെ അതേപോലെ നിലനിർത്തുന്നത് ചേകാടിക്കാരുടെ ഒരു പ്രത്യേകതയാണ്. നോക്കൂ, വയലുകൾ ഇവിടെ ആരും തന്നെ നികത്തിയിട്ടില്ല. ഇവിടെ ഈ സ്ഥലം വേറൊരാളുടെ കയ്യിലാണെങ്കിൽ എല്ലാ കൊല്ലവും നെൽകൃഷി ഇങ്ങനെ ഉണ്ടാവില്ല. കാരണം ലാഭവും നഷ്ടവും നോക്കും.
ഉണ്ടാകത്തില്ല.
ഇവിടെ ലാഭം നഷ്ടം നോക്കിയിട്ടല്ല. ഈ ഹട്ട് എന്ന് പറയുന്നത് നമ്മളിവിടെ എന്താ വെച്ചാൽ ഭക്ഷണം പാകം ചെയ്ത് ഈ ഹട്ടിൽ പായ വിരിച്ചു കൊടുക്കും. പായ വിരിച്ചിട്ട് ഇത് ഏറ്റവും കൂടുതൽ ആസ്വദിക്കുക വിദേശികളാണ്.
ഓ, ഇത് മണ്ണിൽ.
മണ്ണാണ്. ഇത് കഴിഞ്ഞ കൊല്ലം മുളയായിരുന്നു.
ആ
ഞങ്ങൾ ഓരോ കൊല്ലം റെനോവേറ്റ് ചെയ്യും. അടുത്ത കൊല്ലം ഈ മണ്ണ് മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കുന്നുണ്ട്. അവിടെ ആ ഹട്ടിൽ നിങ്ങൾക്ക് പോകാം, മീനും ചിക്കനും ചുട്ട് തിന്നാനുള്ള സംവിധാനമുണ്ട്.
അവിടെ ഉണ്ടല്ലേ?
അതുണ്ട്. ട്രീ ഹട്ടുണ്ട് അവിടെ, അത് അങ്ങേ അറ്റത്ത് കിടക്കുന്നു. ആ തെങ്ങിൻ തോപ്പ ട്രീ ഹട്ടുണ്ട്. ഒരു ഹെറിറ്റേജ് village സ്ഥാപിക്കാനുള്ള പരിപാടി. 2 കൊല്ലം കൊണ്ട് വയനാടിൻ്റെ ഒരു ഹെറിറ്റേജ് village എന്താണോ വയനാടിൻ്റെ ടൂറിസം അത് നൽകാൻ പോകും. നിങ്ങൾ നമ്മുടെ ഇത് കണ്ടോളൂ, മഡ് ഹൗസ് കണ്ടോ. വയനാട്ടിൽ നിങ്ങൾക്ക് കാണാവുന്ന ഏറ്റവും നല്ല മഡ് ഹൗസ് നമ്മുടെ
ആ ഹാ, അവിടെ ഉണ്ട്, നമുക്കിവിടെ ഉണ്ടല്ലേ?
അത് പ്രത്യേകം വെച്ചാൽ ട്രൈബൽസ് ആണ് ചെയ്തത്.
ആ, അവർ തന്നെ.
ട്രൈബൽസ് എന്ത് ചെയ്ത് അവരുടേതായത് അവർക്കേ ചെയ്യാൻ പറ്റൂ.
ഓഹോ ഹോ. ആ ഹാ.
ഹെറിറ്റേജ് village എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഹെറിറ്റേജ് താമസം എന്ന് അവർക്കേ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ദിവസവും ബുക്കിംഗ് ഉണ്ട്. നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം എന്ന് പറയുന്നത് പിന്നെ ഗന്ധകശാലൻ്റെ കൊണ്ടുള്ള റൈസ് കൊണ്ടുള്ള ഭക്ഷണം, അത് ചിക്കൻ കറി. ഇപ്പോൾ 10 പേർക്ക് ഓർഡർ ഉണ്ട് ഇവിടെ വിളയുന്നതാണ്.
ഈ ഗന്ധകശാല നമുക്ക് ഇവിടെ തന്നെ ഇവിടെ വിളയുന്നതാണ്.
ഇപ്പോൾ നമുക്ക് ഓർഡർ ഉണ്ട്, ഇപ്പോൾ വരുന്നുണ്ട് ഒരു ടീം നമ്മൾ ബുക്ക് ചെയ്ത് ഇതാ പയ്യൻ അത് ഇതാണ് ഇതാ.
ആ ഹാ. ഓഹോ.
ആ സരി എത്തിയവർ വിഷ്ണു. ഊഞ്ഞാലുണ്ട്.
ഊഞ്ഞാൽ.
ആ ഇത് ഊഞ്ഞാലുണ്ട്. ഇപ്പം നമ്മൾ ഫുഡ് ടേസ്റ്റോ എന്നോ അല്ല പ്രശ്നം, നമ്മൾ ഹെറിറ്റേജ് ഫുഡ് മാത്രമേ നമ്മൾ സെർവ് ചെയ്യുള്ളൂ. അതാണ് നമ്മുടെ പ്രത്യേകത. അത് വേറെ ഹട്ട്, അവിടെ വേറെ ഹട്ടുണ്ട്, ട്രീ ഹട്ടുണ്ട്, പിന്നെ ഒരു ഹോം സ്റ്റേ ഉണ്ട്.
ആ ഹാ ഹാ. ആ ഹാ.
ഇത്രയുണ്ട്. അതിപ്പോൾ നമ്മുടെ ഇന്ന് ഒക്കലിടുകയാണ്.
ഓക്കെ.
ഇങ്ങനെ കയറിയിരിക്കാൻ പറയും. ബെഞ്ചും ഡെസ്കും ഇല്ല. ഇങ്ങനെയുള്ള അവർക്ക് എങ്ങനെ വേണമെങ്കിൽ കഴിക്കാം.
ആ, ഇങ്ങനെ കയറി ഇരുന്നാ കഴിക്കണം അല്ലേ? ആ, അത് തന്നെ.
അതാണ്
കഴിക്കുവാണ് എങ്ങനെ കഴിക്കണം.
ഹെറിറ്റേജ്. അത് കാരണം നമ്മൾ ബെഞ്ചും ഡെസ്കും ഇടാം, നമുക്ക് വേണമെങ്കിൽ കോൺക്രീറ്റ് കെട്ടിടം ചെയ്യാം, അത് ചെയ്യാം.
ആഹാ
അതൊന്നും നമ്മൾ ചെയ്യില്ല.
ആ ഹാ ഹാ.
അത് ചെയ്യുന്നതോടുകൂടി വയനാടിൻ്റെ ടൂറിസം നശിക്കുകയാണ്.
ഇതിപ്പോൾ ഇവിടെ കുറേ ചെടികളും എല്ലാം ഉണ്ടല്ലേ?
ആ, ഇത് നല്ല പൂന്തോട്ടമാണ്. ഇപ്പം എന്താ വെച്ചാൽ വേനൽക്കാലം കുറച്ച് വെള്ളത്തിന് വിട്ട് അടുത്ത ആഴ്ച തൊട്ട് വെള്ളം അടിക്കാൻ പോവുകയാണ് ഞാൻ. വെള്ളം അടിച്ച് ലൈവ് വീണ്ടും ഉണ്ടാക്കാൻ പോവാണ്. ഇതാ പായ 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 ഒന്ന് ബാക്കോട്ടേക്ക് ബാക്കോട്ട് വയ്ക്കോ, ബാക്കോട്ടേക്ക്. ഓക്കേ, നിങ്ങളിപ്പോൾ ഇതില്ലേ ഈ കഴിക്കുന്ന ഇതല്ലേ അവിടെ ഒക്കലിടുക എന്ന് പറഞ്ഞില്ലേ, അത് നെല്ലാക്കാണ്. ഗന്ധശാല, അത് ഗന്ധശാല. നിങ്ങൾക്ക് അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അവിടെ പോയിട്ട് അവരുടെ ഇതാക്കാം. ആ, അല്ല, ഇതുപോലൊരു ടൂറിസം നിങ്ങൾ വയനാട്ടിൽ കണ്ടിട്ടുണ്ടാവില്ല.
എവിടെ കാണാൻ പറ്റത്തില്ല അല്ലേ? ഇല്ല,
അത് ഗ്യാരണ്ടി, അത് 100% ഉറപ്പ്.
വരുന്നവർക്ക് പ്രകൃതിയെ തൊട്ടറിയാം.
ആ, തൊട്ട് മണ്ണിന് തൊട്ടറിയാം, പ്രകൃതി തൊട്ടറിയാം. അവർ കഴിക്കുന്ന ഭക്ഷണം നമ്മൾ എവിടെ നിന്ന് ഉണ്ടാക്കുന്നു എന്ന് പറയുന്നു, അതെന്താണ് അതിൻ്റെ സവിശേഷത എന്ന് പറയുന്നു. ഇങ്ങനെയുള്ള ഒരു സംഭവമാണ്. നമുക്ക് തലേന്ന് ബുക്ക് ചെയ്യണം, അതാണ് നമ്മൾ പറയുന്ന ഒരു കാര്യം.
ഫുഡോ? ഓ, അങ്ങനെ ഉണ്ടല്ലേ?
അങ്ങനെ എടുക്കാം. കാരണം ഗന്ധകശാല റൈസായിട്ട് അരി കളയാനില്ല.
ആഹാ, Ganthakashala rice കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കുന്നത്?
നമ്മൾ ഫുഡ് പിന്നെ രാവിലത്തെ പലഹാരങ്ങൾ, പിന്നെ ചോറ്, ഇതൊക്കെ തന്നെയാണ്.
ഇതാണ് ഒക്കല്.
ഓക്കെ, അതെ. ആ,
ഞങ്ങളുടെ പഴയ രീതിയാണ് ഒക്കൽ.
ഒക്കൽ.
ഒക്കൽ ഒക്കൽ.
ആ
ഇപ്പോൾ ഇത് സമ്പ്രദായം നിന്ന് പിന്നെ ഒക്കലെന്ന് പറഞ്ഞാൽ ഈ നെല്ല് ഞങ്ങളിപ്പോൾ ഇത് വിതറിയിടും, പുല്ല്, ഈ നെല്ല്.
സംഭവം. ആ ആ ആ
എന്നിട്ട് അതിൻ്റെ പുറത്തേക്ക് വണ്ടി കയറ്റും, ട്രാക്ടർ കയറ്റിയിട്ട് അത് കുടഞ്ഞ് ആ നെല്ല് മാറ്റിയെടുക്കും.
ആ ഹാ ഹാ.
ഇതാണ് ഒക്കൽ.
ഇതിപ്പോ ഗന്ധകശാല അല്ലേ ഇത്?
ഇത് ഗന്ധകശാല നെല്ലാണ്.
ആ, ഇതാണ് ഗന്ധകശാല.
ഇതാണ് ഗന്ധകശാല.
ആദ്യം ഒക്കല് കന്നാലികളെ കൊണ്ടായിരുന്നു.
ആദ്യം ഞങ്ങൾക്ക്
ആ ഹാ ഹാ ഹാ.
കന്നാലിയായിരുന്നു.
ആ,
കന്നാലിയായിരുന്നു.
കന്നാലി മാറിയിട്ട്, കന്നാലി പറഞ്ഞാൽ കന്ന പിന്നെ
ഒരു 5-6 കന്ന.
കാള കാള.
ഇങ്ങനെ കെട്ടി തെളിയിക്കും ആദ്യ കാലത്ത്.
ആ ആ ആ
അത് കഴിഞ്ഞിട്ട് കല്ലായി. കല്ല് എന്ന് പറഞ്ഞാൽ ഒരു കല്ല് വലിച്ചിട്ട് കാളയെ കൊണ്ട് വലിപ്പിക്കുന്നവരുണ്ട്.
ആ
മൂന്നാമത് ടില്ലർ വന്നു.
ആ ആ
ഇപ്പോൾ ട്രാക്ടർ വന്നു. ഇപ്പോൾ ട്രാക്ടറുമല്ല, ഒക്കൽ നിന്നുള്ള സമ്പ്രദായം തന്നെ ഒഴിവായി.
ആ
ഇപ്പോൾ ചെയ്യുന്നത് ഹാർവെസ്റ്റിംഗ് മെഷീനാണ്.
ആ
ഈ ഹാർവെസ്റ്റിംഗ് മെഷീൻ വരുന്നതോടുകൂടി നമുക്കും നെല്ലുമായിട്ടുള്ള ബന്ധം കുറയും. ഒന്ന് നമ്മുടെ അരിവാൾ തന്നെ ഇല്ലാണ്ടാവും.
ആ
ഈ മറക്കോലെന്ന് പറയുക ഇതൊന്നും ആയുധം അല്ലാണ്ട്, അതായത് മനുഷ്യനും ഈ ധാന്യവും തമ്മിലുള്ള ബന്ധം കുറഞ്ഞു വരുന്ന കാലഘട്ടം നമ്മൾ ജീവിക്കുന്നത്.
ആ ഹാ ഹാ.
അപ്പോൾ എനിക്ക് ഇത് താല്പര്യം വെച്ചാൽ ഇവർക്ക് പിന്നെ ഒരു ഇത് ഈ അന്യം നിൽക്കാതെ ഈ കൾച്ചർ ഇങ്ങനെ നിർത്തണം എന്നുള്ള താല്പര്യമുണ്ട്.
ഇങ്ങനെ നിർത്തണം.
അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്.
ഓക്കെ,
ഇപ്പോൾ ഇത് മറ്റേതാണെങ്കിൽ 1 മണിക്കൂർ കൊണ്ട് ഹാർവെസ്റ്റിംഗ് മെഷീൻ ചെയ്ത് തീർത്താൽ 2 മണിക്ക്.
എല്ലാ പരിപാടി കഴിയും. ആ ഹാ
പക്ഷേ ഈ മണ്ണും മനുഷ്യനും നമ്മുടെ ധാന്യങ്ങളും തമ്മിലുള്ള ആ ബന്ധമുണ്ടല്ലോ, അത് ഏത് യന്ത്രം വന്നാലും കമ്പ്യൂട്ടർ എന്തായാലും കമ്പ്യൂട്ടർ കഴിച്ചിട്ട് വിശപ്പ് മാറുന്ന ഘട്ടം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല.
ആ ഹാ ആ
ഇനി കണ്ടെത്തുമ്പോൾ നമുക്ക് അങ്ങോട്ട് ചിന്തിക്കാം എന്നുള്ള കാലഘട്ടമാണ് ഞാൻ ജീവിക്കുന്നത്.
ആ ഹാ. ഓക്കെ, അപ്പം നമുക്ക് ഇപ്പം ഇതൊരു
മാടാണ്, ആ കാവൽ മാടം ഉപയോഗിക്കാം.
ഇത് മാടം അല്ലേ? അപ്പം ഈ മാടം നമുക്ക് ഉപയോഗിക്കാം. ആ ഹാ ഹാ.
ഇവിടെ ഇതെന്ത് വെള്ളമാ?
സർവസുഗന്ധി കുടിവെള്ളം കുടിക്കാൻ.
സർവ്വസുഗന്ധിയോ? ആ, പേരെങ്ങനാ?
മനോജ് മനോജ്.
മനോജാണ് എല്ലാ ഫുഡിൻ്റെ ആള്.
ആ, എല്ലാത്തിനും ഞാൻ തന്നെയാ.
നമുക്ക് എന്നാക്കെ ഫുഡാ?
നമ്മ ഗന്ധകശാല റൈസ് കൊണ്ട് ഇവിടെ ഒരു ഉപ്പുമാവ് എന്ന് പറയുന്ന എത്നിക് ഫുഡാണ്.
ആ,
അത് നമ്മുടെ ചേകാടി ഗ്രാമത്തിൽ മാത്രമേ അത് ഉണ്ടാക്കുള്ളൂ.
അതാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഉപ്പുമാവ്.
അത് സ്പെഷ്യൽ. ആ, അത് വന്ന് ജനങ്ങളിലേക്ക് എത്തിച്ച് ജനങ്ങളൊന്ന് വന്ന് കഴിച്ച് അതിൻ്റെ രുചികളെ കുറിച്ച് ഒന്ന് പറയുക.
ആ, പറയണം. എന്ത് ഇരിപ്പുണ്ടോ? ഒന്ന് കാണിക്കാവോ?
ഇല്ല, ഇപ്പോൾ കഴിഞ്ഞ് ക്ലോസായി.
ക്ലോസ് ആയി. അയ്യോ. ആ, വേറെന്തൊക്കെയാ?
അത്രക്ക് ടേസ്റ്റാണ്. വേറെ സുഖിയനുണ്ട്, മറ്റേ ഇലയട, ചിക്കൻ സമൂസ, സുഖിയൻ ചെറുപയർ നന്നായി റോസ്റ്റാക്കി വറുത്ത് പൊടിച്ച് അങ്ങനെ ഉണ്ടാക്കുന്നു.
ആ, ഈ സുഖിയൻ എന്തുകൊണ്ട് ഉണ്ടാക്കുന്ന? ആ ആ ആ, പിന്നെ വേറെന്താ?
വേറെ നമ്മളിതാ മീനൊക്കെ കൊണ്ട് വിട്ടിട്ടുണ്ട് കുളത്തിൽ.
ആ,
അത് പിന്നെ അവർ കാണിച്ചിട്ട് ലൈവായി കാണിച്ചു തരുന്ന മീൻ പിടിച്ച് ചുട്ട് കൊടുക്കുന്നതായിരിക്കും.
ഓ, ഈ കുളത്തിൽ നിന്ന് പിന്നെ പിടിക്കും. ആ ആ, അടിപൊളി.
പിന്നെ അതുപോലെ ചിക്കൻ ചുടാനൊക്കെ നമുക്കുണ്ട്.
ആ,
ഓർഡർ ഉണ്ടെങ്കിൽ ചിക്കനും ചുട്ട് കൊടുക്കും.
ആണല്ലേ? ഉണ്ടോ?
മസാലകൾ നമ്മുടെ ഈ ചേകാടിയിൽ നിന്ന് എന്തൊക്കെയുണ്ടോ അത് നമ്മുടെ ഒരു രീതിയിലുള്ളൊരു മസാലകളാണ്.
ആ ഹാ ഹാ,
പുറത്തുനിന്ന് നിങ്ങൾ കൊണ്ടുവരുന്ന മസാലകൾ ഞങ്ങൾ അനുവദിക്കുന്നതല്ല.
നിങ്ങൾ സ്വീകരിക്കത്തേ ഇല്ല.
ഇല്ല ഇല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വന്തം ചുടാം, മസാല നമ്മുടേതായിരിക്കും.
ആ, മസാല ഇവിടുത്തെ ആയിരിക്കണം. ആ ആ, ഈ അടുപ്പൊക്കെ നിങ്ങൾ തന്നെ ഉണ്ടാക്കിയത് അല്ലേ?
ആയിരിക്കണം. ആ, അതെ അതെ. ആ, ഇന്നത്തെ ഉപ്പുമാവ് കഴിഞ്ഞ്.
ഉപ്പാവ് കഴിഞ്ഞു. അവിടെ കൊടുത്തിട്ടുണ്ടോ ഉപ്പാവ്?
ആ, അത് ലാസ്റ്റാ.
സമയം എങ്ങനെ ഇവിടെ? എത്ര മണി തൊട്ട് എത്ര മണി വരെ?
നമ്മൾ 6 മണി വരെയാണ് ടൈം.
ആ
പിന്നെ കസ്റ്റമർ വരുന്നതനുസരിച്ച് ചിലപ്പോൾ 7 മണിയാവും, ചിലപ്പോൾ 8 മണിയാവും.
ആ ആ
പിന്നെ അത്ര ദൂരെ നിന്നൊക്കെ വന്നിട്ട് അവർ ഇങ്ങനെ മടങ്ങിപ്പോണ്ടേ.
ആ ആ ആ,
അപ്പോൾ അവരെ ഒന്ന് നമ്മുടെ ഈ രുചികളൊന്നും അവരിലേക്ക് എത്തിക്കുക.
നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്യണം അല്ലേ ഫുഡിന്?
ആ, ബുക്ക് ചെയ്യണം, ബുക്ക് ചെയ്യണം.
ആ, വിഷ്ണു ഇവിടെ കുക്കിങ്ങിലൊക്കെ ഉണ്ടല്ലേ?
അതെ, എൻ്റെ വീട് മച്ചിമൂല എന്ന് പറയും.
ആ, എവിടാ വീട്? ആ, അതവിടെ അടുത്താണോ?
ആ, ഇവിടെ അടുത്താണ്. മാനേജേട്ടൻ കുക്ക് ചെയ്ത് തരും, അത് ഞാൻ സപ്ലൈ ചെയ്ത് കൊടുക്കും.
മനോട്ട സഹായിക്കുക അല്ലേ?
അതെ. ആ.
ഫുഡ് വയനാടിൻ്റെ തനതായ ഗന്ധശാല രീതിയിൽ ചെയ്തിട്ടുള്ള ഇതാണ് ഫുഡാണ്.
ആ, ഉപ്പുമാവ് കഴിച്ചോ?
ആ, ഉപ്പുമാവ് നല്ല സൂപ്പർ ടേസ്റ്റാണ്.
ആ, ഉപ്പുമാവൊക്കെ തീർന്നല്ലേ?
അത് തീർന്നു.
ഞാൻ അവിടെ ചെന്നപ്പോഴും കഴിഞ്ഞു, കാണാൻ പറ്റിയില്ല.
ആ, സൂപ്പർ സൂപ്പർ ടേസ്റ്റാണ്.
ഇതാണോ? ആ, ഇതാ ഉപ്പുമാവ് അല്ലേ?
നല്ല ടേസ്റ്റാണ് സാധനം.
ടേസ്റ്റാണോ?
ഓ, ടേസ്റ്റാണ്. അത് സ്വന്തമായിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്.
ആ, തന്നെ കഴിക്കും അല്ലേ?
അതിൻ്റേതായ ആ ഒരു ടേസ്റ്റും സ്മെല്ലും.
ആ ആ ആ ആ ആ ആ, അരിയുടെ
ആ ചമ്മന്തി, ഒരു ചമ്മന്തി ഉണ്ടല്ലേ, അത് സൂപ്പറാണ്, അടിപൊളിയാണ്. ചമ്മന്തി കൊള്ളാം.
ഇവിടെയൊക്കെ തീർത്തിട്ട് കൊടുക്കും കുറച്ച്.
എല്ലാവരും തീർത്തു, എല്ലാവരും തീർത്തു.
ആ, നല്ല നല്ല നല്ലല്ലേ? അതാ എല്ലാരും പറഞ്ഞു നല്ല അടിപൊളിയാ. നിങ്ങൾ കഴിച്ചിട്ടില്ല?
ഞങ്ങൾക്ക് കിട്ടിയില്ല, തീർന്നു പോയി.
അയ്യോ, എന്നാ വാ, നിങ്ങൾ
എന്നാ ടേസ്റ്റ് നോക്കാൻ വേണമെങ്കിൽ
ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇരിക്കോ. അല്ല അല്ല, ഇരിക്കൂ ഇരിക്കൂ ഇരിക്കൂ.
ഇല്ല, നമ്മളിവിടെ ഉണ്ട്, നാളെയും വരും, ആവശ്യമില്ല.
ആണോ? ആ, സ്റ്റേ ആണോ?
ആ, ഇവിടെ ഉണ്ട്, 2-3 ദിവസം ഉണ്ട്.
ആ, നല്ല എല്ലാരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാം അല്ലേ?
അല്ല, ഈ ഇരുന്നുള്ള ഈ ഒരു കഴുപ്പ് എങ്ങനെയുണ്ട്?
ഇത് കുഴപ്പമില്ല, ഇത് സെറ്റാണ്.
സെറ്റാണ്. Thank you.
കാണുമ്പോൾ അൺകംഫർട്ടബിൾ തോന്നുന്നുണ്ടാവും.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കാപ്പിക്കടയിലെ വിശേഷങ്ങൾ. നമ്മൾ കണ്ടു വയനാടിൻ്റെ ആ തനത് ആഹാരങ്ങളൊക്കെ തന്നെ കഴിക്കാൻ പറ്റുന്ന, നല്ല പീസ്ഫുള്ളായിട്ടിരിക്കാൻ പറ്റുന്ന, നോക്കിയേ അടിപൊളി പൂന്തോട്ടം, കാപ്പി കുടിക്കാനൊക്കെ വ്യത്യസ്തമായ രീതിയിലുള്ള ബെഞ്ചും കാര്യങ്ങളൊക്കെ ആയിട്ട്, അതോടൊപ്പം തന്നെ ഗന്ധകശാല ഉപ്പുമാവടക്കം എല്ലാം ഉണ്ട്. നമ്മളിന്ന് വന്നപ്പോൾ താമസിച്ചു പോയി, അതുകൊണ്ട് ടേസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. നിങ്ങൾ വരിക, എൻജോയ് ചെയ്യുക. ചേകാടിയിലെ നമ്മുടെ കാപ്പിക്കട.